കേരളത്തിലെ കായിക ചരിത്രത്തിൽ ഇടം നേടിയിരുന്ന അർജന്റീനയുടെ ഫുട്ബോൾ മത്സരവുമായി ബന്ധപ്പെട്ട കലൂർ രാജ്യാന്തര സ്റ്റേഡിയം കൈമാറ്റം ചെയ്തതിൽ നടന്ന ഗുരുതരമായ നിയമലംഘനങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ വിവാദമായിരിക്കുന്നത്. കൃത്യമായ കരാറുകളോ നിയമപരമായ അലോട്ട്മെന്റോ ലെറ്ററോ ഇല്ലാതെ കേവലം മന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ തിടുക്കത്തിൽ നടന്ന ഈ കൈമാറ്റം സ്റ്റേഡിയത്തിന്റെ നവീകരണ ചെലവ് പൊതുഖജനാവിന് ബാധ്യതയാക്കുന്ന അവസ്ഥയിലേക്ക് സംസ്ഥാന സർക്കാരിനെ എത്തിച്ചിരിക്കുന്നു. ലയണൽ മെസ്സിയുടെ വരവ് അനിശ്ചിതത്വത്തിലായതിലൂടെ കരാറില്ലാത്തതിന് നിയമപരമായ പഴുതുകൾ ഉപയോഗിച്ച് സ്പോൺസർമാർക്ക് ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും നവീകരണ ചെലവ് നികുതിദായകന്റെ തലയിൽ കെട്ടിവെക്കാനും അവസരം ലഭിച്ചു. ഒരു സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം കൈവശം വെച്ചിരിക്കുന്ന ഒരു പ്രധാന പൊതുസ്വത്ത് മറ്റൊരു സ്വകാര്യ ഏജൻസിക്ക് കൈമാറ്റം ചെയ്യുമ്പോൾ പാലിക്കേണ്ട സുതാര്യമായ ഭരണ നിയമപരമായ നടപടിക്രമങ്ങൾ ഒന്നടങ്കം ഇവിടെ ലംഘിക്കപ്പെട്ടു. സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥ കൈകാര്യം ചെയ്യുന്ന GCDA നവീകരണത്തിന് മേൽനോട്ടം വഹിക്കേണ്ട സർക്കാർ ഏജൻസിയായ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ, മത്സരത്തിന്റെ സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റ് കമ്പനി എന്നിവർ തമ്മിൽ നിയമപരമായി ഒപ്പിടേണ്ട ത്രികക്ഷി കരാർ ഇല്ലാതെയാണ് സ്റ്റേഡിയം കൈമാറ്റം നടന്നത്. ഈ കരാർ ഇല്ലാത്തത് സ്റ്റേഡിയത്തിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ ആരാണ് ഉത്തരവാദി, നവീകരണ ചെലവ് ആരാണ് വഹിക്കേണ്ടത്, സ്റ്റേഡിയം ഏതവസ്ഥയിൽ തിരികെ നൽകണം തുടങ്ങിയ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നിയമപരമായ ബാധ്യത ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടു. സ്റ്റേഡിയം ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി, എത്ര നാളത്തേക്ക് കൈമാറി എന്ന് വ്യക്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് അലോട്ട്മെന്റ് ലെറ്റർ. സർക്കാർ പരിപാടികൾക്ക് പോലും ഇത് നിർബന്ധമാണ്. വാടക കുറയ്ക്കുകയാണെങ്കിൽ അതിന് ബാധകമായ സർക്കാർ ഉത്തരവ് പോലും ഈ ലെറ്ററിൽ വ്യക്തമാക്കണം. എന്നാൽ അർജന്റീന മത്സരത്തിന്റെ പേരിൽ സ്റ്റേഡിയം കൈമാറ്റം ചെയ്തപ്പോൾ ഇത്തരം അലോട്ട്മെന്റ് ഓർഡർ നൽകിയില്ല. അലോട്ട്മെന്റ് ഓർഡർ ഇല്ലാത്തത് കാരണം സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ പോലും സ്റ്റേഡിയം നന്നാക്കേണ്ട നിയമപരമായ ഉത്തരവാദിത്തം ഇല്ലാതായി. എന്നാൽ വിവാദങ്ങൾ ഭയന്ന് ഫൗണ്ടേഷൻ ഈ ബാധ്യത ഏറ്റെടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. കായിക മന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് GCDA sports Kerala foundation stadium കൈമാറിയതെങ്കിലും ഒരു ഘട്ടത്തിൽ സ്പോൺസറുമായി കരാർ ഉണ്ടാക്കാനുള്ള നീക്കം നടന്നിരുന്നു. ഇതിനായി തയ്യാറാക്കിയ കരാറിന്റെ കരട് നിയമവകുപ്പിന്റെ പരിശോധനയ്ക്ക് കൈമാറുകയും ചെയ്തു. എന്നാൽ നിയമവകുപ്പിന്റെ തീരുമാനം വരും മുമ്പേ അർജന്റീന മെസ്സി ഉടനെത്തും, നവീകരണം അതിവേഗം പൂർത്തിയാക്കണം, കരാർ പിന്നീടെന്ന ന്യായീകരണം പറഞ്ഞ് തിടുക്കത്തിൽ കരാറില്ലാതെ സ്റ്റേഡിയം കൈമാറി. ഇത് നിയമവകുപ്പിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നതും നിയമപരമായ കൂടിയാലോചനകൾ മനഃപൂർവ്വം ഒഴിവാക്കുന്നതുമായ ഗുരുതരമായ ഭരണപരമായ വീഴ്ചയാണ്. ലോകോത്തര ഫുട്ബോൾ താരമായ ലയണൽ മെസ്സിയുടെ പേരിലുണ്ടായ ഈ ഹൈപ്പ് ഉപയോഗിച്ച് സാധാരണഗതിയിൽ പാലിക്കേണ്ട നിയമപരമായ സുതാര്യതയും നടപടിക്രമങ്ങളും മറികടക്കാൻ ഉദ്യോഗസ്ഥ തലത്തിൽ ശ്രമം നടന്നുവെന്ന് വ്യക്തമാണ്. മെസ്സി വരില്ലെന്ന് ഉറപ്പായതോടെ ഈ ഭരണപരമായ വീഴ്ചയുടെ സാമ്പത്തിക പ്രത്യാഘാതം നേരിട്ട സംസ്ഥാന ഖജനാവിനെ ബാധിച്ചു. കരാറുകളോ അലോട്ട്മെന്റ് ലെറ്ററോ ഇല്ലാത്തതിനാൽ നവീകരണം പൂർത്തിയാക്കാതിരിക്കാനോ അതിന് ചെലവ് വഹിക്കാതിരിക്കാനോ സ്പോൺസർക്ക് നിയമപരമായി ഒരു തടസ്സവുമില്ല. അവർക്ക് ഉത്തരവാദിത്തം ഒഴിയാൻ എളുപ്പത്തിൽ സാധിച്ചു. ഒക്ടോബർ 26 മുതൽ നവംബർ 30 വരെയുള്ള കാലത്തേക്കാണ് സ്റ്റേഡിയം കൈമാറിയതെന്നാണ് GCDAയുടെ വിശദീകരണം. എന്നാൽ കൈമാറിയ ആവശ്യത്തിന് തടസ്സം വന്ന സാഹചര്യത്തിൽ കരാറില്ലാത്തതിനാൽ നവീകരണം തുടരേണ്ട ബാധ്യത സ്പോൺസർ ഏറ്റെടുത്തില്ല. നവീകരണം തുടങ്ങി മെസ്സി വരാതിരുന്നതോടെ സ്റ്റേഡിയം പൂർണ്ണമായും ശരിയായ നിലയിലല്ല നിലവിലുള്ളത്.
ഈ അവസ്ഥയിൽ സ്റ്റേഡിയം ഉപേക്ഷിക്കാൻ കഴിയില്ല. അതിനാൽ സർക്കാർ ഏജൻസിയായ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ വഴി സ്റ്റേഡിയം നന്നാക്കേണ്ട അനിവാര്യമായ ബാധ്യത സർക്കാർ ഏറ്റെടുക്കേണ്ടി വന്നു. നവീകരണത്തിനായി പണി തുടങ്ങിയിട്ടുണ്ട്. ഇതിനുള്ള തുക ഫലത്തിൽ സംസ്ഥാന ഖജനാവിൽ നിന്നും എടുക്കേണ്ടി വരും. അതായത് ഒരു ഉന്നതതല ഭരണപരമായ പിഴവിന് സാധാരണ ജനങ്ങളുടെ നികുതിപ്പണം ചെലവഴിക്കേണ്ട ദുരവസ്ഥ വന്നു. ഈ തുക മറ്റ് അനാവശ്യമായ പൊതു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതായിരുന്നു. നടപടിക്രമ ലംഘനങ്ങൾ പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കുകയും നിയമപരമായ അന്വേഷണത്തിന് വഴിയൊരുക്കുകയും ചെയ്തിരിക്കുന്നു. സ്റ്റേഡിയം കൈമാറ്റത്തിൽ കായിക മന്ത്രി നേരിട്ട് ഇടപെട്ടുവെന്ന ആരോപണമാണ് പ്രതിപക്ഷത്തെ പ്രമുഖർ ഉയർത്തുന്നത്. കായിക മന്ത്രി നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് കരാറുകളില്ലാതെ സ്റ്റേഡിയം കൈമാറിയതെങ്കിൽ ഈ ഭരണപരമായ വീഴ്ചയ്ക്കും അതുണ്ടാക്കിയ സാമ്പത്തിക നഷ്ടത്തിനും മന്ത്രി നേരിട്ട് വിശദീകരണം നൽകേണ്ടതും അത്യാവശ്യമാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ ആവശ്യം ശക്തമായി ഉന്നയിച്ചിട്ടുമുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന് നിയമപരമായ നടപടിക്രമങ്ങൾ മറികടക്കാൻ പ്രേരിപ്പിച്ചുവെന്ന ഗുരുതരമായ ആരോപണമാണ് മന്ത്രിക്ക് നേരെ ഉയരുന്നത്. സ്പോൺസർമാരുമായി നേരിട്ട് ഇടപാടില്ലെന്ന GCDAയുടെ വാദം അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാനുള്ള ശ്രമമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. സ്റ്റേഡിയത്തിന് ഉടമ എന്ന നിലയിൽ ഏതൊരു കൈമാറ്റത്തിനും നിയമപരമായ കരാറുകൾ ഉറപ്പുവരുത്തേണ്ട പ്രാഥമിക ഉത്തരവാദിത്തം GCDAക്ക് ഉണ്ടായിരുന്നു. മന്ത്രിയുടെ കത്ത് ലഭിച്ചാലും നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കണമെന്ന് നിർബന്ധിക്കാനുള്ള ബാധ്യത അവർക്കുണ്ടായിരുന്നു. സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കയറിയെന്ന് ആരോപിച്ച് എറണാകുളം DCC അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ GCDA നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തതും രാഷ്ട്രീയ വിവാദത്തിന് വഴിവെച്ചു. കൈമാറ്റത്തിലെ സുതാര്യതയില്ലായ്മയും ചോദ്യം ചെയ്ത നേതാക്കൾക്കെതിരെ ഉടൻ കേസെടുത്തത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതിരോധ നീക്കമായി വിലയിരുത്തപ്പെട്ടു. അർജന്റീനയുടെ ഫുട്ബോൾ മത്സരം കേരളത്തിൽ നടത്താനുള്ള ശ്രമം അഭിനന്ദനാർഹമായിരുന്നുവെങ്കിലും അതിനുവേണ്ടി നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളെയും കാറ്റിൽ പറത്തിയത് പൊതുഭരണ സംവിധാനത്തിന്റെ സുതാര്യതയും വിശ്വസ്തതയും ചോദ്യം ചെയ്യുന്നു. തിടുക്കപ്പെട്ടുള്ള ഉദ്യോഗസ്ഥ രാഷ്ട്രീയ നീക്കങ്ങളും മെസ്സി വരുമെന്ന ചിന്തയിൽ നിയമം ലംഘിക്കാമെന്ന ധാരണയുമാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. ഇല്ലാത്തൊരു മത്സരത്തിന്റെ പേരിൽ കരാറില്ലാതെ നവീകരണത്തിന് അനുമതി നൽകിയതിന്റെ ഫലമായി സ്റ്റേഡിയം നന്നാക്കുന്നതിനുള്ള സാമ്പത്തിക ബാധ്യത ഇപ്പോൾ സംസ്ഥാനത്തിന്റെ തലയിലായി. നിയമപരമായ കരാറുകൾ ഉറപ്പാക്കുന്നതിൽ വരുത്തിയ വീഴ്ച പൊതുമുതൽ കൈകാര്യം ചെയ്യുന്നതിലെ അലംഭാവം തുറന്നു കാട്ടുന്നു. കായിക മന്ത്രിക്കെതിരെയും GCDAക്കെതിരെയും ഉയർന്ന ആരോപണങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ഭരണപരമായ വീഴ്ചയുടെ ഉത്തരവാദികളായവരെ കണ്ടെത്തേണ്ടതും ഭാവിയിൽ ഇത്തരം നിയമലംഘനങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അത്യന്താപേക്ഷിതമാണ്. നികുതിപ്പണം അനാവശ്യമായി ചെലവഴിക്കേണ്ടി വന്നതിലുള്ള ഉത്തരവാദിത്വം സർക്കാരിൽ നിക്ഷിപ്തമാണ്.